Welcome back. പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പം തൊയ്ബ തന്നെയാണ് ഉള്ളത്. തൊയ്ബയിൽ ഇന്ന് നമ്മൾ ഇവിടുത്തെ കുട്ടികളെ കൂടെ സലാം പോലോ ബായ് അല്ലോ പഠിച്ചോനെ. ആ മുപ്പത് ഇവിടെ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മക്തബിലേക്ക് പോവാണ്. കിത്തന കിലോമീറ്റർ? ദോ കിലോമീറ്റർ. അപ്പോൾ നമ്മൾ മക്തബിലേക്ക് പോവാ. അപ്പം മക്തബിലെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പോകുന്ന സൈഡിലൊക്കെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സൈക്കിൾമേലാണ് കേട്ടോ പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പണ്ട് നമ്മളെ അഡ്വക്കേറ്റ് ഷാദുസാ നിങ്ങളെ സൈക്കിൾമേൽ പോകുന്ന വീഡിയോ ഒക്കെ കണ്ടു. അതുകൊണ്ട് നമുക്കും പോകാനുള്ളൊരു അവസരം കിട്ടിയെന്ന് പറയാം. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ കൂടെയുള്ള ആളുണ്ട്, അവനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ മുമ്പേ ഞാൻ അവന് മൈക്കൊന്ന് കൊടുത്തോളട്ടെ. എടാ ബ്രേക്ക് നെയ്യ് ഹേ ക്യാ ബോലെ ഭായി, ബ്രേക്ക് നഹി തോ ബഹുത് മുഷ്കിൽ. एक्सपीरियंस है विदाउट ब्रेकिंग, सॉरी ब्रेक. सुबहान अल्लाह। അച്ഛാ, ബ്രേക്ക് ഇല്ലാത്ത സൈക്കിളാണ് ഗായ്സ്. നമ്മൾ നോക്കുക എത്രത്തോളം പോകുന്നുള്ളത്. ഇൻഷാ അല്ലാഹ്. और सब बढ़िया?
जी सब ठीक ठाक है अल्हम्दुलिल्लाह।
हम हम अभी कहाँ जा रहे
एक मकतब दीपखंडा, दीपखंडा गांव में।
हैं? टिपकंदा। और सबसे पहले आपका नाम बोलिए, नाम क्या है?
मेरा नाम सौदिक है।
कितना साल हो गया यही मदरसा में?
मैं मेरे यहाँ लगभग आठ नौ साल के ऊपर हो गया।
ഉം ഒമ്പത് കൊല്ലത്തിന് പത്ത് കൊല്ലത്തിന് അടുത്തായിട്ടോ. യാനി തും ചൊ ചൊമ്നി മേ ആയാ?
हाँ, चौमनी में जब एक छोटा कैंपस था, ऑफ कैंपस, तब मैं आया।
ആ ഹാ, ചൊമ്നിയിൽ ചൊമ്നിയിൽ വന്നതാണ് കേട്ടോ. ആ തുടങ്ങിയ സമയത്തുള്ള ആളാ. ഇവന് ഇവനായിരുന്നു ഇന്ന് ഖുത്തുബ നടത്തിയത്. ഖുത്തുബനെ മുമ്പ് അവർക്കൊരു പ്രസംഗം ഉണ്ടാവും, അതൊക്കെ അവനായി നടത്തിയത്. ആപ്കാ ഖുത്തുബ മേ मैं സുനാ, മാഷാ അല്ലാഹ് ബഹുത് ഖുഷി ആയാ.
दोपहर नमाज में।
दोपहर का खुशबा खुतबा। सबसे पहले मैं आपको यही कहना चाहता हूँ को मेरा उर्दू अच्छा नहीं है,
है है अच्छा ही है,
ज़्यादा अच्छा नहीं है, गलत आ रहा है, മുഷ്കിൽ नहीं.
कोई मुश्किल नहीं है,
ശുക്രാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോകുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ठीक ठाक है।
വളരെ മനോഹരമായ ഗ്രാമീണ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ഒരു മക്തബിലേക്കാണ്. ഓ ജഗ കാ നാം ക്യാ?
दीपखंडा।
തിപ്കണ്ട. തിപ്കണ്ട എന്നാണ് ആ ഒരു ഗ്രാമത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയുള്ള ഒരു മക്തബിലേക്ക് നമ്മളിങ്ങനെ സൈക്കിൾ ചവിട്ടി പോവാണ്. കൂടെയുള്ള ഒരാളുണ്ട്, ഒരാൾ മുമ്പിലും പോകുന്നുണ്ട്. അയാളെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ കാണാൻ പറ്റും. അപ്പം കൃഷിപ്പാടങ്ങൾക്ക് സൈഡിലൂടെ നമ്മളെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൊമ്നി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാർക്കറ്റ്, ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു അങ്ങാടി, ചെറിയൊരു അങ്ങാടി. ആയിയെ ഹസ്രത്ത്, ബ്രേക്ക് നഹി തോ മുഷ്കിൽ നഹി ഹൈ.
मुश्किल नहीं है, एक्सपीरियंस है,
അച്ഛാ,
कोई मुश्किल नहीं।
അസ്സലാമു അലൈക്കും.
ഹസ്രത്ത് അസ്സലാമു അലൈക്കും. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ ചൊമ്നിയിലെത്തി. ചൊമ്നിയിൽ ചൊമ്നി സ്ഥലത്തെത്തിട്ടോ. ചൊമ്നി കാണിച്ചു. ഇതാണ് ചൊമ്നി, ചെറിയൊരു മാർക്കറ്റ് കേട്ടോ. ഇവിടെ ആയിരുന്നു സഹീർ ഉസ്താദിൻ്റെ ആദ്യത്തെ മദ്രസ. ഇപ്പോഴും ഉണ്ട് ആ മദ്രസ, ജൂനിയർ ദാവായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇതാ ഈ സൈഡിൽ ഈ കാണുന്ന സ്ഥലത്തൊരു ക്യാമ്പസ് ഇതാ അവിടെ. നമ്മളങ്ങനെ സൈക്കിളുമ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
बताइए, जिंदगी इतना थोड़ा नहीं है कि आप सब वीडियो करने में।
ഇത് ബംഗ്ലാദേശിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ.
बहुत बड़ा ब्लॉगर है,
जो भी हो, करियर
വെള്ളിയാഴ്ച മാർക്കറ്റാ അത്.
करियर इसमें बना रहे हो,
പൂര ബംഗാൾ
समझा? करियर ब्लॉग करने में बना रहे।
കരിമ്പ് കരിമ്പിൻ്റെ.
ब्लॉग करने में बना रहा है, ब्लॉग नहीं, ब्लॉग करने में बना रहा है।
ഇപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ മെയിൻ സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. മാർക്കറ്റിൽ നാലും കൂടിയ മൂല എന്നൊക്കെ പറയൂലേ, നമ്മളങ്ങനെ നമ്മളെ നാട്ടിൽ പറയും നാലും കൂടിയ മൂല. അപ്പം ഇത് ഒന്ന് അങ്ങോട്ട്, പിന്നൊന്ന് ഇങ്ങോട്ട്, പിന്നൊന്ന് ഇങ്ങോട്ട്, പിന്നൊന്ന് ഇങ്ങോട്ട്, അങ്ങനെ നാല് വഴി. അപ്പം നമുക്ക് നേരെ പോകേണ്ടത്. और हजरत ज़्यादा दूर है?
नहीं नहीं, थोड़ा है, ज्यादा नहीं।
थोड़ा है। मजा, बहुत मजा, माशाअल्लाह।
हाँ, अभी तो हमारा चौमनी मार्केट क्रॉस किया हम, अभी तो हम हमारा चौमनी मार्केट क्रॉस किया सिर्फ,
हैं? हाँ, चौमिनी മാർക്കറ്റ് ക്രോസ് കിയാ. നമ്മൾ മൂന്നാൾക്കാരാട്ടോ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഒരു ചെറിയൊരു ഇടവഴിയിലൂടെ, ചെറിയൊരു അത്യാവശ്യം വീതിയുള്ള റോഡാണ്, ആ റൂട്ടിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുംകിൻ കിത്തന കിലോമീറ്റർ?
और थोड़ा आधा घंटा, आधा घंटा नहीं,
ആധാ ഘണ്ട, ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇവിടുത്തെ ഈ പാടങ്ങളൊക്കെ നോക്കി.
पाँच मिनट है।
വെരി ബ്യൂട്ടിഫുൾ പ്ലേസ് ഉസ്താദ്, ബഹുത് ബ്യൂട്ടിഫുൾ, ബഹുത് അച്ഛ, മാഷാ അല്ലാഹ്.
हाँ, बंगाल है ना, पूरा ब्यूटीफुल है बंगाल।
ബംഗാൾ है ना, ब्यूटीफुल है ना, लेकिन कश्मीर का ऊपर नहीं है,
कश्मीर का तो ऊपर नहीं है।
<laughs> बिल्कुल पीछे है ना।
हाँ, बंगाल का भी एक कश्मीर है, दार्जिलिंग, वहाँ जाना चाहिए।
दार्जिलिंग, हाँ पता है हमको, पता है। दार्जिलिंग बंगाल का काश्मीर।
हाँ
അപ്പം ഡാർജിലിംഗ് ബംഗാളിൻ്റെ കാശ്മീരാണ് കേട്ടോ മൂപ്പര് പറയുന്നത്. और चौमिनी का बंगाल का और कोलकाता का काश्मीर तोयबा गार्डन है।
हाँ, तैबा गार्डन है।
बिल्कुल बेशक।
हाँ हाँ ठीक।
हाँ, ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. നല്ല മനോഹരമായ പാടങ്ങൾ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തായിട്ടൊരു കുളം കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ. ഇനി ഹർ ഏരിയ മേ ഐസ ജ്യാദാ ഹൈ, तालाब ज़्यादा है, क्यों?
हाँ हाँ, ज़्यादा तालाब है। हाँ हाँ, फिश फार्मिंग चलता है अभी।
फिश फार्मिंग चलता है।
हाँ
मिलेंगे हमको एक फिश?
मिलेंगे, अभी ओनर नहीं है, पॉन्ड का ओनर नहीं है, नहीं है।
टाइम नहीं है, ओनर नहीं है इसलिए। और आपका है ना, आपका पास है तालाब?
हमारे पास तालाब नहीं है।
नहीं है।
नहीं, हम
तोयबा गार्डन का पास नहीं है?
तैयबा गार्डन के उस जो है ना फ्लैट में, उधर एक तालाब है।
हाँ हाँ हाँ, उधर एक तालाब है माशाअल्लाह। അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാ. ഇനി മക്തബിൻ്റെ അടുത്തെത്തിയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പോകുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും ഞാൻ കടന്നു വരും. നിങ്ങൾ എന്നെ സപ്പോർട്ട് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം എനിക്ക് ഈ ലോങ് വീഡിയോ ചെയ്യാനുള്ള എന്താ പറയുക ത്വര വരും. നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം കാണുകയാണെങ്കിൽ എഡിറ്റിങ്ങിൻ്റെ സമയം അതുപോലെ തന്നെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം സുഹൃത്തുക്കളെ. അതുകൊണ്ട് എല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളെല്ലാ വിധത്തിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. നമ്മുടെ പള്ളി, മക്തബ അതൊക്കെയുള്ള സ്ഥലത്തേക്ക് എത്തിട്ടോ. ഇവിടെ അല്ല നമ്മൾ വരുന്നത്, കുറച്ച് അപ്പുറത്തേക്കാണ് ഇവൻ്റെ വരുന്നത്. ഏ ഹമാരാ മക്തബ് ഏ വോ കിധർ ഹൈ ദോസ്ത്?
हाँ हाँ, वो इधर है, उसका मतलब उस साइड है।
അച്ഛാ
नमाज पढ़े, नमाज।
हाँ हाँ।
തമാം. അല്ലോ സൈക്കിള് വീണ്. ഇതാണ് നമ്മളെ മദ്രസയും പള്ളിയൊക്കെ. മദ്രസയും കാര്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞുമോനിത് അവിടെ ഉണ്ട്. നാം ക്യാ ആപ്കാ?
Nur Alam.
ആ നൂർ ആലം. അവിടെ ഒരു മോളുണ്ട് ഇവിടെ. അതാ ഇതാണ് ഉസ്താദ് ഈ മദ്രസയിലത്തെ. ഇത് തൊയ്ബ ഗാർഡനത്തെ ആളാണ്. ഭായി അസ്സലാമു അലൈക്കും.
वालेकुम सलाम।
സബ് ബഡിയാ. കിത്തന आज ബച്ചാ കം ഹൈ ക്യൂ?
अल्हम्दुलिल्लाह। आज जो, जो फ्राइडे और सैटरडे उन लोगों का ट्यूशन होता है इसलिए कम है।
हाँ हाँ इसलिए कम है ना, लेकिन बाकी पूरा दिन ज़्यादा है ना.
हाँ, बाकी पूरा दिन ज़्यादा है।
ആ അപ്പം ഇതാണ് നമ്മളെ മദ്രസ. ഇന്ന് ക്ലാസ്സും കാര്യമൊക്കെ ഞാനും എടുത്തിട്ടുണ്ട്. ഏ ദാൽ ബോലോ, അവൻ്റെ ദാൽ കേൾക്കാൻ നല്ല രസാ. അപ്പം ഇതാ അവിടെ ചെറിയ മോളുണ്ട്. അതുപോലെ തന്നെ ഇതാ ഗുണ്ടകളാണ് ഇവരൊക്കെ. നല്ല മക്കളാണ് കേട്ടോ എല്ലാവരും. എനിക്ക് നല്ല പാടൊക്കെ ചൊല്ലി തന്നെന്ന്. സബ് അച്ഛാ അച്ഛാ ബച്ചാ സബ് മാഷാ അല്ലാ. യേ ക്യാ ഹൈ?
Ah, six pack.
Six pack കിധർ?
Body, body, body.
പढ़ाई जरूरी समझा. വേറെ കുറെ മക്കളുണ്ട്.
हुजूर ओपन करो ना।
നാം ക്യാ ആപ്കാ?
हुजूर बिलाई बिलाई बिलाई।
ഏ ഏ ഏ റീന ബാനു ആപ്കാ?
हुजूर बिलाई बिलाई बिलाई।
ഈ മോള് ഉസാറായിട്ട് എനിക്ക് ഇന്ന് പാഠം ചൊല്ലി തന്ന്.
बिलाई बिलाई।
അപ്രി അപ്രീന ഷർക്കാവ്.
बिलाई। हुजूर सोंगार बिलाई सोंगा बिलाई।
हाँ बोलो. हाँ
सोंगा बिलाई सोंगा बिलाई।
समझा नहीं हमको.
मम्मी।
അപ്പോൾ ഇതാണ് നമ്മളെ മദ്രസ. നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു വിശാലമായ ക്ലാസ്സും കാര്യമൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റും. എഴുതി വെച്ചതൊക്കെ മാഷാ അള്ളാ. അപ്പോൾ നമുക്ക് മദ്രസ മദ്രസത്തുൽ ഗഫാർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതാരാണ് തന്ന് സ്പോൺസർ ചെയ്തൊക്കെ ഇവിടെ ഉണ്ട് മാഷാ അള്ളാ. ഇതുപോണ ഒരുപാട് മദ്രസകൾ, ആയിരക്കണക്കിന് മദ്രസകൾ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് കുറച്ച് എടുത്തു കൊടുത്തു അൽഹംദുലില്ലാ. കുറച്ചൊക്കെ നമുക്കും പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. ഈ മക്കളൊക്കെ പരിചയപ്പെടാൻ പറ്റി അൽഹംദുലില്ലാ. ഏതായാലും ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പം പുതിയൊരു കാഴ്ചകൾ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.